ഹലോ, അസ്സലാമു അലൈക്കും, welcome to my channel. ഞാനിപ്പോൾ അടുത്ത് കണ്ട ഒരു വീഡിയോയുടെ താഴെ കണ്ട കമൻറ്റുകളാണ് കേട്ടോ ഇത്. ഈ കമൻറ്റ് കണ്ടാൽ തന്നെ അറിയാലോ എന്താണ് കാര്യം എന്നുള്ളത്. തീർച്ചയായിട്ടും ഇങ്ങനത്തെ അനുഭവങ്ങളിലൂടെ കൂടുതൽ കടന്നു പോകുന്നത് പുരുഷന്മാരെക്കാളും സ്ത്രീകൾ തന്നെയാണ്. കാരണം അവർ വീട്ടിൽ നിന്ന് രാവിലെ ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പ്രവാസികളാണെങ്കിൽ കൂടി അവരവരെ ജോലി തിരക്ക്, അവരുടെ ഫ്രണ്ട്സ്, അവർ പുറത്തു പോക്ക്, എൻജോയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അതിലൂടെയൊക്കെ തന്നെ അവർ കുറേ പ്രശ്നങ്ങൾ മറക്കുകയും ചെയ്യും. പക്ഷേ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് ഭർത്താവിനായിരിക്കും. കാരണം അവൾക്ക് ആ ഭർത്താവ് എന്ന ലോകത്തിൽ മാത്രം ഒതുങ്ങിപ്പോയിട്ടുള്ള ഒരുപാട് സ്ത്രീകളുണ്ട്. നമുക്ക് പറയില്ലേ, കിട്ടാത്തതിനോട് നമുക്ക് കൂടുതൽ താല്പര്യം തോന്നും. കാരണം സ്നേഹം, പരിഗണന, കെയറിങ്, അവരുടെ സംസാരം, ഇതൊന്നും കിട്ടാത്ത ഒരുപാട് സ്ത്രീകളുണ്ട്. അപ്പോൾ അവർക്ക് അതിനോടൊക്കെ കൂടുതൽ അതിലേക്ക് തന്നെ അവർ ഫോക്കസ് ചെയ്യും. അപ്പം നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് നമ്മുടെ വിവാഹശേഷം നമ്മുടെ പലരുടെയും കുടുംബജീവിതത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവില്ലേ. സൗന്ദര്യപ്പിണക്കം എന്നത് നമ്മൾ ഒരു പരിധി വരെ എൻജോയ് ചെയ്യും. എന്നാൽ നിസ്സാരമായ ചില കാരണങ്ങളുണ്ടാകുന്ന ചില വലിയ വലിയ പിണക്കങ്ങളൊക്കെ ഉണ്ട്. അത് നമ്മുടെയൊക്കെ പലരുടെയും കുടുംബമെന്ന സ്വപ്നത്തെയും നമ്മുടെ ജീവിതത്തെയൊക്കെ തകർക്കും. സാധാരണ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ രണ്ടുപേരും അവരവരുടെ ഭാഗം ന്യായീകരിക്കാൻ മാത്രമേ ശ്രമിക്കുള്ളൂ. തൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിലും അത് ന്യായീകരിച്ച് അതിൽ തന്നെ ഉറച്ചു നിൽക്കുകയും ചെയ്യും. കാരണങ്ങൾ പലതുമാകാം. ചിലപ്പോൾ ഭാര്യയും ഭർത്താവും തമ്മിലാവാം, അല്ലെങ്കിൽ വീട്ടുകാർ തമ്മിലാവാം. അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തി പ്രശ്നങ്ങൾ അധികമാക്കുക എന്നല്ലാതെ നല്ലൊരു തീരുമാനം എടുക്കാൻ പ്രാപ്തരല്ലെങ്കിൽ നമ്മുടെ ജീവിതം അവിടെ സ്റ്റോപ്പാവും. എന്നാൽ പ്രശ്നങ്ങൾ പരിഹരിക്കാതെ വർഷങ്ങളോളം ഒരു വീട്ടിൽ തന്നെ ഒരു മുറിയിലായും രണ്ട് മുറിയിലായും ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. രണ്ട് കുടുംബത്തിൽ നിന്ന്, രണ്ട് നാട്ടിൽ നിന്ന്, രണ്ട് ജീവിത ശൈലിയിൽ നിന്ന് രണ്ട് പേരും ഒന്നിക്കുമ്പോൾ രണ്ടു പേർക്കും അവരവരുടേതായ ഇഷ്ടങ്ങളുണ്ടാവും, ഇഷ്ടക്കേടുകളുണ്ടാവും, ആഗ്രഹങ്ങളുണ്ടാവും, സ്വപ്നങ്ങളുണ്ടാവും, വ്യത്യസ്ത അഭിപ്രായങ്ങളും ഉണ്ടാവും. ഒരു ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റിലൂടെയും പരസ്പരം മനസ്സിലാക്കിയിട്ടുള്ള ഒരു ലൈഫ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് നമ്മുടെ തോൽവി തന്നെയാണ്. ഒട്ടുമിക്ക സ്ത്രീകളും ആഗ്രഹിക്കുന്നത് അവളെ ഭർത്താവിൻ്റെ സാന്നിധ്യം, അതുപോലെ കെയറിങ്, പരിഗണന, അവളുമായി കുറച്ച് നേരം സംസാരിക്കാൻ സമയം കണ്ടെത്തുക, ഇതൊക്കെയാണ്. ഒട്ടുമിക്ക ഭർത്താക്കന്മാർ ചെയ്യാത്ത കാര്യങ്ങളും ഇത് തന്നെയാണ്. അപ്പോൾ ഭർത്താക്കന്മാർ പറയുന്നൊരു കാര്യമുണ്ട്, അവൾക്കും മക്കൾക്കും കുടുംബത്തിനു വേണ്ടി കഷ്ടപ്പെടുകയാണ്, അതിനിടെ ഇതിനൊന്നും സമയമില്ലാന്ന്, എല്ലാം ശരിയായിട്ട് നമുക്കിതിനെല്ലാം നല്ലൊരു സമയം എത്തിച്ചേരും.
അത് എത്തിച്ചേരുന്നത് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? നിങ്ങളുടെ മൈൻഡ് ഫ്രീ ഉള്ള സമയമെങ്കിലും രണ്ടുപേരും ഒന്നിച്ചിരിക്കാനും അതുപോലെ സംസാരിക്കാനും ചെറിയ ചെറിയ യാത്രകൾ പോകാനൊക്കെ സമയം കണ്ടെത്തണം. ചെറിയ ജീവിതത്തിൽ വലിയ സന്തോഷത്തോടെ ജീവിക്കാൻ നമുക്ക് കഴിയണം. നമ്മുടെ ചെറിയൊരു ജീവിതം നമുക്ക് സന്തോഷമാക്കാൻ അത് ആ ജീവിതത്തിലെ രണ്ടു പേർക്കും തന്നെ കഴിയുള്ളൂ. ആ രണ്ടു പേര് വിചാരിച്ചാലേ നടക്കുകയുള്ളൂ. അതുകൊണ്ട് ഭാര്യ മാത്രം വിചാരിച്ചതുകൊണ്ടോ ഭർത്താവ് മാത്രം വിചാരിച്ചതുകൊണ്ടോ ഒന്നും മാറാനും പോകുന്നില്ല. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.